പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ ആഫ്രിക്കൻ അമേരിക്കൻ എഴുത്തുകാരിയായിട്ടുള്ള കൊർണേലിയ നിക്കി ജിയോവാനി അവരെ പറ്റിയാണ് ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പ്രതിപാദിക്കുന്നത്. കൊർണേലിയ നിക്കി ജിയോവാനി അവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് അമേരിക്കയിൽ ജനിക്കുന്നത്. നെസ്റ്റി സംസ്ഥാനത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ ഇപ്പോഴും കറുത്ത വർഗ്ഗക്കാർക്കെതിരെ അവിടെ നിരന്തരം പീഡനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നിക്കി ജിയോവാനി ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയുണ്ടായി, ബ്ലാക്ക് ആർട്സ് മൂവ്മെൻറ്റ്. അതായത് കറുത്തവർഗക്കാരുടെ അവർക്ക് ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടി ഈ എഴുത്തിനോടൊപ്പം തന്നെ അവർ ഈ സംഘടനയും രൂപീകരിച്ചു. നമുക്കറിയാം, അമേരിക്കക്കാർ ഈ കറുത്തവർഗക്കാരെ അടിമകളായും എന്നും മറ്റൊരു വർഗക്കാരായിട്ട് കാണുകയും അപ്പോൾ അവരുടെ അവരെ ആരിഷ്ടപ്പെടും എന്നുള്ള ഒരു ദാർശനികമായിട്ടുള്ള സമസ്യ, ഈ ദാർശനികമായിട്ടുള്ള സമസ്യയ്ക്ക് വേണ്ടിയാണ് അവർ തൻ്റെ തൂലിക ചലിപ്പിച്ചത്. അതിനുവേണ്ടി കറുത്തവർഗക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി കവിതകൾ രചിക്കുകയുണ്ടായി. അതിനെല്ലാം അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അവാർഡുകളും അവർ നേടിയെടുത്തിട്ടുണ്ട്. ജിയോവാനി അവരുടെ ഏറ്റവും ഏറ്റവും അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ ഡിസംബറിലാണ് അവർ അന്തരിക്കുന്നത്. എന്നും വിവാദങ്ങളുടെ ഒരു നായികയായിട്ടാണ് കരുതുന്നത്. കാരണം അന്ന് അവർ വിവാഹത്തിന് മുമ്പ് അവരമ്മയാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർക്കെതിരെ വിലക്ക് പല കാര്യങ്ങളും വിലക്ക് കൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതിനെല്ലാം തന്റെ എഴുത്തിലൂടെ അവർ അതിജീവിക്കുകയാണ്. അങ്ങനെ കറുത്ത വർഗ്ഗക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ ഒരു പ്രസ്ഥാനം തന്നെ ഉണ്ടാക്കി അതിനുവേണ്ടി തന്റെ തൂലിക ചലിപ്പിക്കുകയും ചെയ്തു. ഇതാണ് കോർണേലിയ നിക്കി ജിയോവാനി. നന്ദി, നമസ്കാരം.